മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റോക്കി ബായ് അൻസിബയും അർജുനും ഋഷിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് സിജോയിനെ കുറിച്ചാണ്. റോക്കി ബായ് പറയുന്നത് സിജോ എല്ലാ കാര്യത്തിനും മുമ്പിൽ നിൽക്കും, എല്ലാത്തിന്റെയും ക്രെഡിറ്റ് അവന് വേണം, അവൻ ഇന്നലത്തോടെ ചടച്ചിട്ടുണ്ട്, ഇന്നെന്താണ് അവൻ എല്ലാ കാര്യത്തിനും ബാക്കിലോട്ട് നിൽക്കുന്നതെന്ന് അൻസിബയുടെ ചോദ്യത്തിന് നമ്മുടെ റോക്കി ബായ് പറഞ്ഞത് ഇന്നലെ അവനല്ലേ ഏറ്റവും കൂടുതൽ റെഡ് കാർഡ് കിട്ടിയത്, അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനത്തെ കാര്യങ്ങൾ പെട്ടെന്ന് സഹിക്കില്ല. എല്ലാ കിച്ചൺ ടീമിലാണെങ്കിലും ശരി അവൻ വലിയ ആളായി മാറുകയാണ്, പക്ഷേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ റസ്മിനൊക്കെയാണെന്ന് റസ്മിൻ പറഞ്ഞു എന്നോട്, ക്രെഡിറ്റ് കിട്ടിയത് സിജോ ചേട്ടനാണെന്നും പറഞ്ഞു എന്ന് നമ്മുടെ അൻസിബ പറയുന്നുണ്ട്. അപ്പോൾ ഋഷിയും പറയുന്നുണ്ട് ആ ഇന്നലെ അവന് ആ കാർഡ് കിട്ടിയത് കൊണ്ടാണ് അവൻ ഇന്ന് ഫുള്ള് പുറകോട്ട് നിൽക്കുന്നതെന്ന് നമ്മുടെ അർജുനോട് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് അല്ല അവന് തൊണ്ടവേദന കൊണ്ട് അവൻ ഇന്ന് മെഡിക്കൽ റൂമിലൊക്കെ പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അൻസിബ ചോദിക്കുന്നുണ്ട് സിജോയ്ക്ക് ഇവിടെ വല്ല പ്രേമമുണ്ടോ എന്ന്. അപ്പോൾ ഇവരെല്ലാവരും ചിരിക്കുന്നുണ്ട്. ഓ അപ്പോൾ റോക്കി പറയുന്നുണ്ട് ഓ ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, നമ്മളിനി ഓരോ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് നമ്മൾ ഓരോ പ്രശ്നം ഉണ്ടാക്കണം. അപ്പോൾ അൻസിബ ചോദിക്കുന്നുണ്ട് ശരിക്കും ഉണ്ടോ ഉണ്ടോ എന്ന്. അപ്പോൾ ഋഷിയും പറയുന്നുണ്ട് ആ ഉണ്ടെങ്കിൽ ഉണ്ടൊക്കെ അതൊക്കെ. അപ്പോൾ അർജുനും ചിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരാളുമായിട്ടാണോ പ്രണയം എന്നൊക്കെ നമ്മുടെ അൻസിബ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റോക്കി ബായ് പറയും ആ പ്രണയമൊക്കെ നടക്കുന്നുണ്ട്, ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയില്ല എന്ന് റോക്കി ബായ് പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ വേണേൽ കണ്ടുപിടിച്ചോ, അത് അവരുടെ കാര്യമാണ്, അതൊന്നും നമ്മൾ പറയണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അവർ.